Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പതിവ് പോലെ ദാ നമ്മൾ രാവിലെ ഓടിയെത്തി ഈ ഒരു അടുക്കളയ്ക്കല്ലേ. അപ്പോൾ അങ്ങനെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം പാത്രങ്ങൾ കഴുകിയിട്ടേ ഒക്കെ എടുത്ത് വെച്ചിരുന്നു. ഒന്ന് രണ്ട് പാത്രങ്ങൾ പുറത്തേക്ക് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ വാതിൽ തുറക്കാനൊന്നും നിന്നില്ല, അവിടെ തന്നെ കമിഴ്ത്തി വെച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് വെണ്ണീരൊക്കെ വാരി തീയൊക്കെ കത്തിക്കാൻ പുറപ്പെടുകയാണ്. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഒരു തട്ടിക്കൂട്ട് ചായക്കടികളാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. തട്ടിക്കൂട്ടെന്നൊന്നും അല്ല, എന്നാലും കുറച്ച് കുറച്ചാണ് എല്ലേതുള്ളത്. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസം നമ്മൾ ദോശ ചുട്ടേൻ്റെ ബാക്കി മാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഇത് നല്ലോണം പതഞ്ഞ് പൊങ്ങണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം പുറത്തേക്ക് വെച്ചാൽ മതി. പക്ഷേ എങ്കിലും ഞാൻ രാവിലെ എടുത്തു വെച്ചത് കേട്ടോ. അത്യാവശ്യം നല്ലോണം പൊങ്ങിയൊരു മാവായിരുന്നല്ലോ, അതുകൊണ്ട് ചുടണ ആ ഒരു സമയത്ത് തന്നെയാണ് എടുത്തത്. പിന്നെ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ പച്ചരിയൊക്കെ വാങ്ങിയിട്ട് വേണം. അപ്പോൾ അതും വെള്ളത്തിലിട്ട് വെച്ച് അതൊന്ന് കലക്കി ഒഴിക്കണ ദോശയല്ലേ, അതുണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ കിളിമീൻ ഉണ്ടാക്കിയല്ലോ, അപ്പോൾ അതിന് രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചിരുന്നു കേട്ടോ, ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ദോശയും ചട്നിയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ അതിലേക്ക് മീനൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്, അതുകൊണ്ട് രണ്ടെണ്ണം മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ ഉപ്പും മുളകൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചട്നിക്ക് വേണ്ടിയിട്ട് നാളികേരമൊക്കെ ചിരകിയെടുത്തു. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ട്. നമ്മൾ ചായ ഉണ്ടാക്കിയതും എന്തായാലും നീച്ച് കഴിഞ്ഞ പാത്രങ്ങൾ അങ്ങനെ കഴുകാണ്ടാവും. അപ്പോൾ അമ്മ അത് കണ്ടാൽ അതങ്ങനെ കഴുകി വയ്ക്കും കേട്ടോ. അമ്മയ്ക്ക് അങ്ങനെയാണ്, കുറച്ച് പാത്രങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അതങ്ങനെ കഴുകാനായിട്ട് നിൽക്കും. ഞാൻ പറയും ഞാൻ കഴുകിക്കൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴുകുക, കുറച്ച് ആയിക്കോട്ടെ എന്നൊക്കെ പറയും. പക്ഷേ എങ്കിൽ രണ്ട് പാത്രം ഉള്ളെങ്കിലും അമ്മ അത് കഴുകി വയ്ക്കാൻ നിൽക്കും എന്ന് പറഞ്ഞില്ലേ. ചിലപ്പോൾ ഒരുപാടായിട്ടാവും കഴുകുക, ചിലപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ അതാ ചോറിനുള്ള വെള്ളമൊക്കെ തിളയ്ക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുക്കാൻ നിൽക്കുകയാണ്. പിന്നെ അതാ നമ്മളെ ചട്നി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടിച്ച് നമ്മളെ നാളികേരവും മുളകും അതുപോലെ ഉള്ളിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ടല്ലോ. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർത്തിരുന്നു കേട്ടോ. അത് നമ്മളെ കടുക് താളിച്ചേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ചൂടാക്കി എടുക്കണുണ്ട്, എന്നാലാണല്ലോ കേട് വരാതിരി ഇരിക്കുക. അല്ലെങ്കിൽ പിന്നെ ഞാൻ ചൂടാക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ആ ഒരു കുഞ്ഞി പാൻ വെച്ചിട്ട് നമ്മളെ വെള്ളയപ്പത്തിൻ്റെ ചട്ടിയാണ് കേട്ടോ. അതിൽ മീൻ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ വേഗം വേഗം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ചെയ്യുകയാണ്. പിന്നെ അത് ആ ദോശ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഉഴുന്ന ദോശയാണ് കേട്ടോ ചുട്ടെടുക്കണത്. എന്താ വെച്ചാൽ ഏട്ടന് അതിനോടാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ പിന്നെ ആ മാവ് ഉണ്ടാവുമ്പോൾ അത് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് കൊടുത്തയക്കാനും അവർക്ക് തിന്നാനും ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ നന്ദുവിനും അതാണ് ഇഷ്ടം. ഓർക്ക് രണ്ടാൾക്കുള്ളത് എന്തായാലും അതുണ്ട്. പിന്നെ ഞാൻ അരിയൊക്കെ ആട്ടിയെടുത്തിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ. അപ്പോൾ ഏട്ടനുള്ള ചായ ആയോ എന്ന് ചോദിച്ച് വന്നതായിരുന്നു. അപ്പോൾ ഇന്നെന്താവാ നല്ല വിശപ്പാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേഗം ചായയൊക്കെ എടുത്തുവെച്ചു. അല്ലെങ്കിൽ പിന്നെ ഒക്കെ ആയിക്കഴിഞ്ഞ് ഞാൻ വിളിക്കുമ്പോൾ മതി കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും വന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേഗം കൊടുത്തു. അപ്പോൾ ചൂടുള്ള ദോശയും ചട്നിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മൾ രണ്ടെണ്ണം കഴിക്കണമെന്ന് വിചാരിച്ചത് എന്തായാലും നാലെണ്ണം കഴിക്കും കേട്ടോ. ചൂടോട് കൂടിയാണെങ്കിൽ നല്ല മുരിഞ്ഞ ദോശയൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് അങ്ങനെ കഴിക്കാൻ. പക്ഷേ എങ്കിൽ പണിയൊക്കെ ഒരുങ്ങിയിട്ട് നമ്മൾ കഴിക്കാതിരിക്കുമ്പോൾ ഒക്കെ തണുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ അങ്ങോട്ട് കഴിച്ചാൽ പോകില്ല. ചില ദിവസങ്ങളിൽ ഞാൻ മാവ് അവിടെ എടുത്തേക്കും. പിന്നെ എനിക്ക് ലാസ്റ്റാണ് ഞാൻ ചുടലുള്ളത്. അപ്പോഴേ ആ ഒരു തിന്നാൻ നല്ലൊരു ടേസ്റ്റാണ്. പക്ഷെ എപ്പോഴൊന്നും അങ്ങനെ ചെയ്യൂല, മടി തന്നെയാണ്. അപ്പോൾ ഇതാ അപ്പോൾ ഇന്നത്തെ ചായ എന്ന് പറയാനുള്ളത് ബോച്ചേറ്റിയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കുകയായിരുന്നു ബോച്ചേറ്റിയാണോ എന്നുള്ളത്. നമ്മൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ പരസ്യമുള്ള ഒരു ചായപ്പൊടി ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിൽ പ്രൈസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടെ. അപ്പോൾ അതിൻ്റെ പേര് കറക്റ്റായിട്ടൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും അത് അടിപൊളി ചായപ്പൊടിയാണ് കേട്ടോ. നമ്മൾ രണ്ട് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കണ സാധാ ചായപ്പൊടിക്ക് പകരം ഇതൊരു ഒരു സ്പൂൺ തന്നെ തികച്ചിടണ്ട, അത്രയും ഒരു കളറും ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മീനിലേക്ക് ലാസ്റ്റ് ഞാൻ കുറച്ച് വലിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിരുന്നു. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഏട്ടനുള്ളതൊക്കെ ആക്കി ഏട്ടനെ പറഞ്ഞയച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞത് ആ കറിക്കുള്ള പരിപാടി നോക്കുകയാണ്. ചോറ് അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, നമുക്ക് ചക്കക്കുരും കുമ്പളങ്ങ ഉണ്ടിരിക്കണ്, അതും കൂടിയും പുളി ഒഴിച്ച് വെച്ചാലോ ചോദിച്ചപ്പോൾ ഒന്ന് വെക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം വൈകുന്നേരം അമ്മ ചക്കക്കുരുവൊക്കെ കുറച്ച് നന്നാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നന്നാക്കിയിട്ട് ഇങ്ങനെ പൊളിക്കാതെ വെക്കുന്നതാണ് നല്ലതെന്ന് ഇന്നാളൊരു ദിവസം അച്ചമ്മ വന്നപ്പോൾ പറഞ്ഞു. അങ്ങനെ പൊളിക്കാതെയായിരുന്നു ചക്കക്കുരു നന്നാക്കി വെച്ചത്. അപ്പോൾ അതൊന്ന് പൊളിച്ചെടുക്കുകയാണ് അമ്മ. പിന്നെ അപ്പുറത്തതാ കുറച്ചും കൂടിയും കുരു നന്നാക്കി വെക്കാണ്ട് അത് നന്നാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ ഏതായാലും ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ പറഞ്ഞിട്ട് അമ്മ അങ്ങനെ നന്നാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്നാക്കി വെച്ചാൽ നമുക്ക് കറി വെക്കാൻ സുഖമാണ്. അപ്പം ഇനി പൊളിച്ച് വെക്കണേ കൊണ്ട് എന്താണ് കുഴപ്പമെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നണത് അതിൻ്റെ പൊടി കുറയുന്നാ തോന്നണത്. ഇങ്ങനെ പൊളിക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ പൊടി ഒട്ടും കുറഞ്ഞു പോണില്ല കേട്ടോ. അപ്പം അങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ചക്കക്കുരു ഇതേപോലെ നന്നാക്കി വെച്ചാൽ നല്ലതാണ്. നന്നാക്കാതെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ചക്കക്കുരു എന്താ പറയുക, ഇളമിക്കുക എന്നൊക്കെ പറയട്ടെ, ഞങ്ങളിവിടെ പൊടിയൊക്കെ പറ്റെ പോയിട്ട് ഒരു കിളുകിളേനാവും കേട്ടോ. അത് അത്ര ടേസ്റ്റായിട്ട് തോന്നലില്ല. ആദ്യമൊക്കെ ഞാൻ കുറേ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നു, ഇപ്പം അങ്ങനെ ചെയ്യലില്ല. അപ്പം വെക്കുകയാണെങ്കിൽ തന്നെ ഇതേപോലെ നന്നാക്കിയിട്ടൊക്കെയാണ് വെക്കലുള്ളത്. അപ്പം ഞാനും അമ്മയും വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചക്കക്കുരുവൊക്കെ നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ നീക്കണുള്ളൂ കേട്ടോ, നീച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ പിന്നെ ഞാനതൊക്കെ നന്നാക്കി വേഗം അടുക്കളയ്ക്ക് പോന്നു, അത് കറി വെക്കട്ടെ വിചാരിച്ചിട്ട്. വർത്താനം പറഞ്ഞിരുന്ന സമയം പോണത് അറിയില്ല. ഇന്നെനിക്ക് പൂക്കോട്ടുംപാടത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനും ഞാനും കൂടി അങ്ങോട്ട് പോകണം, പത്തരേൻ്റെ ബസ്സിനൊക്കെ പോകണമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ വേഗം വേഗം പണികൾ ഒരുക്കുകയാണ്. തുടക്കൽ പിന്നല്ല, തുട വൈകുന്നേരം തുടക്കണതല്ലേ. അടിച്ചു വാരൽ പിന്നെ അനുമോൾ അടിച്ചു വാരിക്കോളും. എന്നാലും തിരുമ്പാനും കറി വയ്ക്കാനും ഉപ്പേരി വയ്ക്കാനും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്താലും നമ്മളെ മക്കളെ കാര്യങ്ങളാണ് തീരാതെ കേട്ടോ. അപ്പോൾ നന്ദു എന്താ പറയുക നീച്ചിട്ടുണ്ടെങ്കിൽ അവന് ചായ കുടിക്കണമെങ്കിൽ ഒരു മണിക്കൂർ സമയം വേണം. അപ്പം അങ്ങനെ ഞാൻ ചക്കക്കുരുവൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങ അതാക്കണ നന്നാക്കി എടുത്തു. അപ്പോൾ ചെറിയൊരു കുമ്പളങ്ങ കഷ്ണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് മതി കറിക്ക് വിചാരിച്ചു. വൈകുന്നേരം ഇനി തികഞ്ഞിട്ടില്ലെങ്കിൽ അപ്പോൾ വല്ല താളിപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഒന്ന് അരയ്ക്കാതെയാണ് കേട്ടോ ഈ ഒരു കറി വെക്കുന്നത്. അപ്പോഴും ഞാൻ നന്ദുവിൻ്റെ വർത്തമാനങ്ങളാണ് പറയുന്നത് കേട്ടോ. നന്ദുവിന് രാത്രി നമ്മൾ ഫോണ് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഫോൺ അങ്ങനെ കുത്തി വെച്ചാലും അലാറം വെച്ചിട്ട് വെക്കും. എന്നിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അതങ്ങോട്ട് ഊരി വെക്കും കേട്ടോ. ചാർജ് ആവണ ഒരു സമയം നമുക്കറിയാലോ, എന്നിട്ട് ഊരി വെക്കലാണ്. അല്ലാതെ അങ്ങനെ നേരെ വെളുക്കോളം കുത്തി വെക്കലൊന്നുമില്ല. പക്ഷേങ്കിൽ കുട്ടിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഫോണ് ഞാൻ ഇന്നലെ കുത്തി വെച്ചിട്ട് ഓനത് അറിഞ്ഞിട്ട് നീച്ച് വന്ന് അത് ഓഫാക്കണ പണി തന്നെയായിരുന്നു കേട്ടോ.
അവന് ഭയങ്കര പേടിയാണ്, അമ്മ പൊട്ടിത്തെറിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേടിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പേപ്പറിലുണ്ടായിരുന്നു, പിന്നെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഭയങ്കര പേടിയാണ്. ഞാൻ അങ്ങനത്തെ വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുന്നത് ഫോണിൽ കളി കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊക്കെ കണ്ടുകൊണ്ട് കുറച്ചൊരു സമാധാനമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ കോഴിക്കളെ വിടാൻ മറന്നിരുന്നു. ഞാനും അമ്മയോട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ അപ്പുറത്തേക്കാണ് വരാൻ മറന്നു. അപ്പോൾ നമ്മളെ കോഴിക്കളെയും വിട്ടിട്ടില്ല. കോഴിക്കൾ കയറി ഒരുപാടൊന്നുമില്ല, ഇപ്പോൾ ഒരു അഞ്ച് കുട്ടികൾ മേലത്തെ തട്ടിലുണ്ട്. അപ്പോൾ ഓലെ പിന്നെ വിടലൊന്നുമില്ല കേട്ടോ. ഓൽക്ക് അതിലങ്ങനെ തിന്നാൻ കൊടുക്കലാണ്. മറ്റവരെ ഏതായാലും വിട്ടിട്ടുണ്ട്. അപ്പോൾ ഓൽക്കുള്ളത് ആ ബക്കറ്റിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതവിടെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ ചക്കക്കുരുവൊക്കെ നന്നാക്കിയിട്ടൊരു വളഞ്ഞി മാതിരിയാവുമല്ലോ നമ്മളെ കയ്യുമ്മൽ. അപ്പോൾ ഞങ്ങളിവിടെ വളഞ്ഞിന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതൊക്കെ എണ്ണയൊക്കെ തേച്ച് കളയുകയാണ്. അപ്പോൾ വീണ്ടും ഇതാക്കണ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ട്. ഇതന്നെയല്ലേ പണിയില്ലേ, അടുക്കളയിലെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പാത്രം കഴുകുക, വെച്ചുണ്ടാക്കുക, അതന്നെയാണ് പണി. അതൊരു പ്രത്യേക രസവും ഇഷ്ടമൊക്കെയാണ് കേട്ടോ. അത് ഇഷ്ടത്തോടു കൂടി എടുക്കുമ്പോഴാണ് അതൊരു രസമായിട്ട് തോന്നുക, അല്ലാത്തവർക്ക് അത് വല്ലാത്തൊരു പണിയായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുകയായിരുന്നു കേട്ടോ. പച്ചമുളകും കുമ്പളങ്ങയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആ ചക്കക്കുരു ആ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ചക്കക്കുരു അങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ, വലിയ വലിയ കഷ്ണങ്ങളായി കിടന്നിട്ടുണ്ടെങ്കിൽ ആരും കഴിക്കൂല. അത് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കറി അങ്ങനെ കൂട്ടും. അതിൽ തന്നെ ഇടയ്ക്കും തടയ്ക്കും ഓരോ ചെറിയ ചെറിയ കുരുകളുണ്ടാവുമല്ലോ ഉടയാത്തത്, അതന്നെ ഇങ്ങനെ മാറ്റി വെക്കാൻ നിൽക്കും കേട്ടോ. അപ്പോൾ ഈ നാടൻ കറികളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അരച്ചതും കുറുക്കിയതും അതിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതാണ് കേട്ടോ. ഇങ്ങനത്തെ താളിപ്പ് പോലുള്ള കറികളൊക്കെയാണ് ഇഷ്ടം. പക്ഷെ എല്ലാവർക്കും ഒന്നും ഇങ്ങനത്തെ കറീനോട് വലിയ യോജിപ്പൊന്നും ഉണ്ടാവില്ല. എന്നാൽ കുറേ ആൾക്കാർക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഉണക്കമീൻ വറുത്തതും ഈ ഒരു കറി മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ പുളി ഒഴിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ചക്കക്കുരുവും കുമ്പളങ്ങിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പൊക്കെ ചേർത്ത് പുളി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടതവിടെ രണ്ട് വിസിലടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്പുറത്തെ അടുപ്പിൽ ഞാൻ വേഗം ഉപ്പേരിക്ക് വെക്കുകയാണ്. അപ്പോൾ ക്യാബേജൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ക്യാബേജും സവോളയും പച്ചമുളകും അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളി കുത്തിയിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ആവിക്കൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയതും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ചതയ്ക്കാനും പിടിക്കാനും ഒന്നും നിന്നിട്ടില്ല. വേഗം വേഗം ചെയ്യണം ഓരോ കാര്യം. ഒന്നാമത് ചക്കക്കുരു നന്നാക്കിയിരുന്നപ്പോൾ കുറച്ച് സമയം പോയിട്ടുണ്ട് കേട്ടോ. വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ടേ. ഞാനതാണ് ഒന്നാമത് അടുക്കളയിൽ ഇരുന്നിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പുറത്തേക്ക് ഞങ്ങൾ രണ്ടാളും ഒപ്പം ഇരുന്ന് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ സമയം പോണത് അറിയില്ല. അങ്ങനെ പറയും, എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവുമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ ഉപ്പേരിയൊക്കെ റെഡിയായി, കറി റെഡിയായി. കറിക്ക് ഞാൻ ലാസ്റ്റ് നമ്മളെ ഉലുവല്ലേ, ഉലുവയാണ് കേട്ടോ താളിച്ചൊഴിച്ചത് വെളിച്ചെണ്ണയിൽ. ഒരു ഇത്തിരി കറിവേപ്പില ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയ്ക്ക് ഭയങ്കര പഞ്ചാണ് കേട്ടോ.
എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണത്. അപ്പോൾ ഒരുവിധം പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുള്ളൂ. അപ്പോൾ എനിക്ക് കൂട്ടുകാരോട് പറയാനുള്ളത്, ഞായറാഴ്ചയും അതുപോലെ തിങ്കളാഴ്ചയും ചിലപ്പോൾ വീഡിയോ ഉണ്ടായിരിക്കില്ല കേട്ടോ. തിങ്കളാഴ്ച ഞാൻ നോക്കട്ടെ, ഞായറാഴ്ച എന്തായാലും ഇല്ല. കുടുംബത്തിൽ ഒരു കല്യാണമുണ്ട്, അച്ഛൻ്റെ അമ്മാവൻ്റെ മോൻ്റെ കല്യാണമാണ്. ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നിശ്ചയത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കുറേ മുന്നേ ഇട്ടിരുന്നു. അപ്പോൾ അന്നത്തെ ഒരു ദിവസം പെണ്ണിന് പോവലും കല്യാണവും തിരക്കും കാര്യമൊക്കെ എല്ലാവർക്കും അറിയാലോ എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ ദിവസം എന്തായാലും വീഡിയോ ഉണ്ടാവില്ല. അതേപോലെ പിറ്റേ ദിവസം പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അപ്പോൾ അമ്മേൻ്റെ അനിയത്തിയാളൊക്കെ വരുന്നുണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പോൾ ഓരൊക്കെ ഒരു ദിവസം ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരൊക്കെ വരുമ്പോൾ നമുക്ക് വീഡിയോസിൻ്റെ പിന്നാലെ അങ്ങനെ സമയം കളയാൻ പറ്റൂലല്ലോ, എപ്പോഴെങ്കിലൊക്കെ വരുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും വീഡിയോ ഇടൂല കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും പിന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് വ്യൂസ് കുറവാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസം ഇടാതിരുന്നാൽ എന്താണെന്ന് പറയാൻ വയ്യ. അപ്പോൾ അതാ പോണേൻ്റെ മുന്നേ എല്ലാ പണികളും ഒരുക്കിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, എങ്ങോട്ട് പോവുകയാണെങ്കിലും എല്ലേതും ഒരുക്കി വൃത്തിയാക്കിയിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ വന്നാൽ നല്ലൊരു സമാധാനമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒക്കെ വൃത്തിയാക്കിയിട്ട് പോണത്. അപ്പോൾ ഒരുവിധം എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ തന്നെയാവും. നമുക്കൊരു സമാധാനവും സന്തോഷമൊക്കെയാണ് എല്ലാതും ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.